ചെല്ലു ചെല്ലു. സുബ്രഹ്മണ്യൻ
വേദിയിൽ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് ശ്രീ വി ശരത് കുമാർ.
സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യൻ വിളിച്ചില്ലേ?
ശ്രീ സുബ്രഹ്മണ്യൻ.
സുബ്രഹ്മണ്യൻ
അടുത്തത് ശ്രീ അബ്ദുൾ മജീദ് പി എച്ച്. ഇനി ചിത്രകലാ പ്രതിഭകളെയാണ് ആദരിക്കുന്നത്. ശ്രീ ബസന്ത് പെരിങ്ങോട്. ദൃശ്യകലാകാരനും ചുമർചിത്രകാരനും ചലച്ചിത്ര നിർമ്മാണ ഡിസൈനറുമാണ് Shri Basanth Peringode. Acrylic, oil painting, പരമ്പരാഗത ചുവർ ചിത്രകല എന്നിവയുൾപ്പെടെയുള്ള മാധ്യമങ്ങളിലെ വൈദഗ്ധ്യത്തിന് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്തത് ശ്രീ ഗോപു പട്ടിത്തറ. ചിത്രകാരനും നടനുമാണ് ഗോപു പട്ടിത്തറ. ബാലസാഹിത്യത്തിലെയും സമകാലിക ചുവർച്ചിത്ര ശൈലിയിലുള്ള ചിത്രീകരണങ്ങളിലെയും പ്രവർത്തനങ്ങൾക്ക് നിരവധി അംഗീകാരങ്ങൾ നേടി. അടുത്തത് ശ്രീ രേവതി വേണു.
രേവതി വേണു.
കൂറ്റനാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ക്രിയേറ്ററും പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറുമാണ് കൂറ്റനാട്ടെ രേവതി സ്റ്റുഡിയോ ഉടമ കൂടിയാണ് ശ്രീ രേവതി വേണു. അടുത്തത് ശ്രീ അജയൻ കൂറ്റനാട്.
ചിത്രകല, ശില്പകല, കലാസംവിധാനം എന്നീ രംഗങ്ങളിൽ പ്രമുഖ പ്രവർത്തനം ശ്രീ അജയൻ കൂറ്റനാട്. അടുത്തത് ശ്രീ മണി മുദ്ര. ചിത്രകാരനും ഫോട്ടോഗ്രാഫറും തലക്കശ്ശേരി മുദ്ര സ്റ്റുഡിയോ സ്ഥാപകനുമാണ് ശ്രീ മണി മുദ്ര. അടുത്തത് ശ്രീ ബഷീർ വി എം. നിലവിൽ വേദിയിൽ എത്തിച്ചേർക്കുന്നത് ശ്രീ മണി മുദ്ര. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ നിന്ന് അപ്ലൈഡ് ആർട്ടിൽ ബിരുദം നേടി യു എ ഇയിൽ ഏറെക്കാലം സീനിയർ ഗ്രാഫിക് ഡിസൈനറായി പ്രവർത്തിച്ച് ചിത്രകല, അപ്ലൈഡ് ആർട്ട് എന്നീ രംഗങ്ങളിൽ സജീവമായ ശ്രീ ബഷീർ വി എം. അടുത്തത് ശ്രീമതി രേണുക പി സി. ചിത്രകാരിയും അധ്യാപികയുമാണ്. നാഗലശ്ശേരി സ്വദേശിനി കൂടിയാണ് ശ്രീമതി രേണുക പി സി. അടുത്തത് ശ്രീമതി ശിവരഞ്ജിനി ടി വി. തഞ്ചാവൂർ ചിത്രകലയിലും പരമ്പരാഗത ഇന്ത്യൻ കലാരൂപങ്ങളിലും അവഗാഹമുള്ള കലാകാരി ശ്രീമതി ശിവരഞ്ജിനിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തത് ശ്രീ മോഹൻ ആലംകോട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ചിത്രകലാരംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി ചിത്രരചനാ പ്രദർശനങ്ങൾ നടത്തി. എടപ്പാളിലെ ഡിസൈനേഴ്സ് ഡെൻ എന്ന സ്ഥാപനം നടത്തിവരുന്ന മികച്ച സംഘാടകനുമാണ് ശ്രീ മോഹൻ ആലംകോട്. അടുത്തത് ശ്രീ മണികണ്ഠൻ പുന്നയ്ക്കൽ. കേരളത്തിലെ പ്രശസ്തനായ സമകാലിക ചുവർച്ചിത്ര കലാകാരനാണ് മണികണ്ഠൻ പുന്നയ്ക്കൽ. ക്ഷേത്രച്ചുവരുകളിൽ നിന്ന് ക്യാൻവാസിലേക്കും പനയോലകളിലേക്കും ചുവർച്ചിത്രകലയെ പരിവർത്തനം ചെയ്തു. അടുത്തത് ശ്രീ ശശി കോതച്ചിറ.
ഗുരുവായൂർ മ്യൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനത്തിന് ശേഷം ചുവർച്ചിത്ര കലാരംഗത്ത് പ്രവർത്തിക്കുന്നു ശ്രീ ശശി കോതച്ചിറ. അടുത്തത് ശ്രീ തുളസീദാസ് കോതച്ചിറ. പെരിങ്ങോട് ഗണപതി മാസ്റ്ററുടെ കീഴിൽ ചിത്രകലാ പഠനം നടത്തി ചിത്രകലാരംഗത്ത് സജീവ സാന്നിധ്യം ശ്രീ തുളസീദാസ് കോതച്ചിറ. അടുത്തത് ശ്രീ മനു വെങ്ങാൽ. നിമിഷ നേരം കൊണ്ട് മുന്നിലിരിക്കുന്ന വ്യക്തിയെ വരച്ചു കൊടുക്കുന്ന വൈദഗ്ധ്യം, ലൈവ് പോർട്രേറ്റ്, വിദേശങ്ങളിൽ തന്റെ കഴിവ് തെളിയിച്ച വ്യക്തി ശ്രീ മനു വെങ്ങാൽ. അടുത്തത് ശ്രീ ശ്രീനി ചെറുകാട്ടുമന. ശ്രീ ശ്രീനി ചെറുകാട്ടുമന ഇലുസ്ട്രേഷൻ രംഗത്ത് നിരവധി പുരസ്കാരങ്ങൾ നേടി. അടുത്തത് ശ്രീ എം എ വേണു. ചിത്രകലാ മേഖലയിലെ സജീവ സാന്നിധ്യമാണ്. സിനിമാ രംഗത്തും പ്രവർത്തിക്കുന്നു ശ്രീ എം എ വേണു. അടുത്തതായി ഈ വേദിയിൽ ആദരിക്കുന്നത് വാദ്യകലാ പ്രതിഭകളെയാണ്. ശ്രീ ശങ്കരകൃഷ്ണ പൊതുവാൾ. പരമ്പരാഗത കേരള താളവാദ്യ കലാകാരനാണ്. തായമ്പക എന്ന കലാരൂപത്തിൽ വിദഗ്ധൻ. തൃത്താലയിലെ പ്രശസ്ത താളവാദ്യ കുടുംബത്തിലെ അംഗം കൂടിയാണ് ശ്രീ ശങ്കരകൃഷ്ണ പൊതുവാൾ. അടുത്തത് ശ്രീ കലാമണ്ഡലം പ്രഭാകര പൊതുവാൾ.
പരിചയസമ്പന്നനായ വാദ്യകലാകാരനും അധ്യാപകനുമാണ് ശ്രീ കലാമണ്ഡലം പ്രഭാകര പൊതുവാൾ. കഥകളി ചെണ്ടയിൽ അദ്ദേഹം പ്രാവീണ്യം നേടിയിട്ടുണ്ട്. ഇന്ത്യൻ ക്ലാസിക്കൽ പെർഫോമിംഗ് ആർട്സിലെ പ്രമുഖ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. കേരള കലാമണ്ഡലത്തിൽ സീനിയർ ഫാക്കൽറ്റി അംഗമായും പ്രാക്ടീഷണറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് ശ്രീ കലാമണ്ഡലം പ്രഭാകര പൊതുവാൾ. അടുത്തത് ശ്രീ കലാമണ്ഡലം കുട്ടിനാരായണൻ. നാഗലശ്ശേരി സ്വദേശിയായ കലാമണ്ഡലം കുട്ടിനാരായണൻ പ്രമുഖ മദ്ദള കലാകാരനും അധ്യാപകനുമാണ്. കേരള ക്ലാസിക്കൽ കലകൾക്ക്, പ്രത്യേകിച്ച് കേരള കലാമണ്ഡലത്തിന്റെ പാരമ്പര്യത്തിൽ നൽകിയ സംഭാവനകൾക്ക് അദ്ദേഹം അംഗീകാരം നേടിയിട്ടുണ്ട്. ഇപ്പോൾ വേദിയിൽ ആദരം ഏറ്റുവാങ്ങുന്നത് ശ്രീ കലാമണ്ഡലം കുട്ടിനാരായണൻ. അടുത്തതായി ശ്രീ പെരിങ്ങോട് സുബ്രഹ്മണ്യൻ. പ്രശസ്ത ഇടയ്ക്ക കലാകാരനാണ്. ഇടയ്ക്ക വിസ്മയം പോലുള്ള നൂതന പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകി പാരമ്പര്യത്തെ പുതിയ ഓർക്കസ്ട്രേഷനുകളുമായി സംയോജിപ്പിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡും ലഭിച്ചു. അടുത്തതായി ശ്രീ മനോജ് കല്ലടത്തൂർ. പ്രശസ്ത തിമില കലാകാരൻ, പ്രൊഫഷണൽ താളവാദ്യ പരിശീലകൻ, പരമ്പരാഗത ക്ഷേത്രകലകളെ സംരക്ഷിക്കുന്നതിനായി സ്ഥാപിച്ച സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിൽ മാസ്റ്റർ ട്രെയിനറായി സേവനമനുഷ്ഠിക്കുന്നു ശ്രീ മനോജ് കല്ലടത്തൂർ. അടുത്തത് പൊതുപ്രവർത്തക രംഗത്ത് സജീവ സാന്നിധ്യമായിട്ടുള്ള ശ്രീ സച്ചിദാനന്ദൻ. ശ്രീ സച്ചിദാനന്ദൻ മികച്ചൊരു കലാകാരൻ കൂടിയാണ്. പൊതുപ്രവർത്തകനായ ശ്രീ സച്ചിദാനന്ദനെ വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് പ്രശസ്ത നാടൻ കലാ പ്രതിഭ ശ്രീ താരുവൻ.
ഇപ്പോൾ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് ശ്രീ താരുവൻ. അടുത്തതായി ഫോക്ലോർ അക്കാദമി അവാർഡ് നേടിയ ചവിട്ടുകളി ആശാൻ കൃഷ്ണനെ ആദരവേറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. പട്ടിത്തറ പഞ്ചായത്ത് നിവാസിയാണ് ശ്രീ കൃഷ്ണൻ. ഇപ്പോൾ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് ശ്രീ കൃഷ്ണൻ. ശ്രീകൃഷ്ണനെ ആദരവേറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. പ്രതിഭകൾക്കുള്ള ഉപഹാരം തയ്യാറാക്കിയത് ബഡ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ആദരസന്ധ്യ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. സാംസ്കാരിക സമ്മേളനത്തിൽ നന്ദി പറയുന്നതിനായി നാഗലശ്ശേരി കുടുംബശ്രീ C D S chairperson Shri Vanaja അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കുടുംബശ്രീ ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദരസന്ധ്യ സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട Ponnani M L A V Nandakumar അവർകൾ ആദ്യമായി ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അധ്യക്ഷസ്ഥാനം വഹിച്ച തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയന്തി വിജയകുമാർ അവർക്ക് ഞാൻ ഈ വേദിയിൽ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച അഡ്വക്കേറ്റ് വി പി റജീന എന്നവർക്കും ഞാൻ ഈ വേദിയിൽ നന്ദി അറിയിക്കുകയാണ്. ഈ ചടങ്ങിനെല്ലാം സാന്നിധ്യം അറിയിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി മന്ത്രിക്ക് ഈ വേദിയിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഷൊർണൂർ എം എൽ എ മമ്മിക്കുട്ടിക്ക എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ അവർക്ക് ഞാൻ ഈ വേദിയിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നുണ്ട്. വേദിയിലും സദസ്സിലുമുള്ള ഏവർക്കും ഈ ഈ ചടങ്ങിന് സംഘാടക സമിതിയുടെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you ma'am. സാംസ്കാരിക സന്ധ്യ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തതായി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന നിലാവേൽ ഗാനസന്ധ്യ, പുഷ്പാവതി പൊയ്പാടത്ത് നയിക്കുന്ന നിലാവേൽ ഗാനസന്ധ്യ അധികം വൈകാതെ തന്നെ ആരംഭിക്കുന്നതാണ്. ജനങ്ങളെല്ലാവരും, അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങളെല്ലാവരും മുന്നോട്ട്.